ഹലോ, നമ്മുടെ ഓണക്കൃഷി ചെയ്യാനായിട്ട് വിത്ത് വാങ്ങാത്ത ഇനിയും ആൾക്കാരുണ്ടോ? നമ്മുടെ ഫാമിലിയിലെ എല്ലാവർക്കും കൂടെ ഒന്നിച്ച് തന്നെ നമുക്ക് കൃഷി ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴേ നമുക്ക് വിത്തൊക്കെ മുളപ്പിച്ച് നട്ട് തുടങ്ങിയാൽ മാത്രമേ നമ്മുടെ ഓണ സീസൺ ആകുമ്പോഴത്തേക്ക് എല്ലാം വിളവെടുക്കാനായിട്ട് തയ്യാറായി വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ കുറച്ച് വിത്തുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സിറ്റിയിൽ പോയിട്ടാണ് വാങ്ങിയത്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ മത്തൻ്റെ വാങ്ങി, നല്ല നീളനുള്ള പയറ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വെള്ളരി വാങ്ങി. ഇത് പടവലമാണ് കേട്ടോ, കുറച്ച് പടവലം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് ആനക്കൊമ്പൻ വെണ്ടയാണ്. ഇത്രയും വിത്താണ് വാങ്ങിയിട്ടുള്ളത്. ഞാൻ സാധാരണ വിത്ത് വാങ്ങാനായിട്ട് നെടുമങ്ങാട് ഒരു ഷോപ്പിലാണ് പോണത് കേട്ടോ. അവിടെ നല്ല ഹൈബ്രിഡ് വിത്തുകൾ കിട്ടും. പിന്നെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വളവും എല്ലാം നമുക്ക് അവിടെ നിന്ന് വാങ്ങാൻ കഴിയും. അപ്പോൾ വെണ്ടയുടെയൊക്കെ വിത്ത് ഞാൻ ഇനി കുറച്ചുകൂടെ വാങ്ങണമെന്ന് വിചാരിക്കുന്നു. പിന്നെ തക്കാളിയുടെ വിത്ത് ഞാനൊരു ഇരുപത് തൈയായിട്ട് വാങ്ങിയായിരുന്നു. അപ്പോൾ അതിനി ഇളക്കി മാറ്റി നടണം. ഇനി നമുക്ക് അടുത്ത് ഞാൻ നമ്മുടെ വെള്ളരിയുടെ വിത്ത് നടാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോയിൽ ഞാൻ വെള്ളരി നടുന്നതും കൂടെ ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനിയും കൃഷി തുടങ്ങാത്തവരെല്ലാവരും പെട്ടെന്ന് തന്നെ തുടങ്ങിക്കോളൂ കേട്ടോ. ഇതാ ഇതാണ് ഞാൻ വാങ്ങിയ നാടൻ വെള്ളരിയുടെ വിത്ത്. നമുക്ക് വെള്ളരി നടുമ്പോഴത്തേക്ക് അതിൽ നിന്ന് ഒരു വിത്തെടുത്ത് കടിച്ച് നോക്കിയാൽ കയ്പുള്ളതാണോ ഇല്ലയോ എന്നത് നമുക്കറിയാൻ കഴിയും. കയ്പുള്ളതാണെങ്കിൽ ആ വിത്തിൽ ചെറിയ കയ്പുണ്ടായിരിക്കുമെന്നാണ് പറയണത് കേട്ടോ. അപ്പം നിങ്ങളത് ഇനിയൊന്ന് ശ്രദ്ധിച്ച് നോക്കണേ. ഞാൻ ഗ്രോ ബാഗുകളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു നാല് ഗ്രോ ബാഗിലേ നടുന്നുള്ളൂ. ഒരു മൂന്ന് വിത്ത് വീതമാണ് ഞാൻ നടാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഗ്രോ ബാഗിൽ മണ്ണിൽ ഞാൻ എല്ലാ ചാണകപ്പൊടിയും ചകിരിച്ചോറും എല്ലുപൊടിയും എല്ലാം ചേർത്തിട്ടുള്ള മിക്സാണിത്. ഇതിലേക്ക് ഞാനൊരു മൂന്ന് വിത്ത് വീതം നട്ടിട്ടുണ്ട്. അതുപോലെ എല്ലാം നമുക്ക് നിറച്ചെടുക്കാം. ബാക്കി വന്ന കുറച്ച് വിത്തുണ്ടായിരുന്നു, അതെല്ലാം കൂടെ ഞാൻ ഒരു ഗ്രോ ബാഗിൽ തന്നെ അങ്ങ് ഇട്ടു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പൊടിച്ച് വരുമ്പോൾ നമുക്ക് മാറ്റി നടാം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.